ഇനി നമ്മൾ കാണാൻ പോകുന്ന മെറ്റീരിയൽ അത് ഇതാണ് കേട്ടോ. ഇത് കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ കളറാണ്. ഇതിന്റെയും ഈ ഫ്രണ്ടിലത്തെ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. നല്ല പ്രിന്റഡ് മെറ്റീരിയലാണിത്. കോട്ടൺ ആണ്. ഇതിന് വില വരുന്നത് 525 ആണ്. ഷോള് കാണിച്ചു തരാം. ഇതിന്റെ ഷോള് വരുന്നത് ദേ ഇതാണ്. നല്ല വിട്ടുള്ളൊരു ഷോളാണ്. ഈ മെറ്റീരിയൽ ആണെങ്കിലും നല്ല ലെങ്ത് വരുന്നൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന് വേറെ കളർ ഷെയ്ഡ് മൂന്ന് കളറും കൂടെ അവൈലബിൾ ആണ്. അതിൽ ഇനി വരുന്ന കളറ് അതേ ഒരു ബ്ലൂ കളറാണ്. ഇതിന്റെ ഷോള് ദേ ഇതാണ് കേട്ടോ. പിന്നെ വരുന്നതൊരു റെഡിന്റെ വേറൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഷോള് ദേ ഈ സെയിം മെറ്റീരിയൽ തന്നെ. പിന്നെ വരുന്നത് ദേ ഈ ഒരു കളറാണ്. ഇത് ഗ്രീന്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും ഇനി വരാൻ പോകുന്നത് ദേ ഈ ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ദേ ഈ ഫ്രണ്ട് പോർഷനിൽ നല്ല വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് വില വരുന്നത് 630 ആണ്. ഇതിന്റെ ഷാളെന്ന് പറഞ്ഞാൽ ഒരു ഓർഗൻസയിൽ വർക്ക് വരുന്നൊരു ഷാളാണ്. നല്ല ഷാളാണ് കേട്ടോ. പിന്നെ ഈ കളറ് ചോക്ലേറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വേറെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഏതൊക്കെയാണ് കാണിച്ചു തരാം. ഇതാണ് ഇനി വരുന്ന കളർ ഷെയ്ഡ്. ഇച്ചിരി ഡാർക്ക് കളറാണ് ഇതിനകത്തെല്ലാം വന്നിരിക്കുന്നത്. പിന്നെ ഇത് അടുത്ത കളറ് ഒരു കരിനീല പോലത്തെ ഒരു നീലയുടെ തന്നെ ഡാർക്ക് ഒരു വേർഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത് വരുന്ന കളറ് ഇതാ ഇതാണ്. ഇങ്ങനെ നാല് കളറാണ് ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.